ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ. കുരുടനും ഊമനുമായ പിശാചുബാധിതൻ. മനുഷ്യൻ പറയുന്ന ഓരോ ദുഷിച്ച വാക്കിനും വിധി ദിനത്തിൽ അവൻ കണക്ക് പറയേണ്ടി വരും. നമുക്ക് നോക്കിയാലോ എന്താണെന്ന്. യേശുവിൻ്റെ അടുക്കലേക്ക് കുരുടനും ഊമനുമായ ഒരു പിശാചുബാധിതനെ കൊണ്ടുവന്നു. അദ്ദേഹം അയാളെ സുഖപ്പെടുത്തി. അയാൾക്ക് കാണുവാനും സംസാരിക്കുവാനും കഴിഞ്ഞു. ആശ്ചര്യപ്പെട്ട ജനക്കൂട്ടം ചോദിച്ചു, ഇദ്ദേഹം ദാവീദിൻ്റെ വംശക്കാരനല്ലേ? ഇത് കേട്ടപ്പോൾ പ്രീശന്മാർ പറഞ്ഞു, ഇയാൾ പിശാചുക്കളെ പുറത്താക്കുന്നത് അവരുടെ തലവനായ ബിൽസെബേബിൻ്റെ സഹായത്താലാണ്. അപ്പോൾ യേശു അവരോട് പറഞ്ഞു, ഭിന്നിച്ചു പോയാൽ ഏതൊരു രാജ്യവും നശിച്ചു പോകും. പട്ടണമാകട്ടെ ഭവനമാകട്ടെ അതിലുള്ളവർ ഭിന്നിച്ചു പോയാൽ പിന്നീട് നിലനിൽക്കുകയില്ല. പിശാച് പിശാചിനെ പുറത്താക്കുകയാണെങ്കിൽ അവർ ഭിന്നിക്കുകയാണ്. പിന്നെ അവൻ്റെ രാജ്യം നിലനിൽക്കുന്നതെങ്ങനെ? ഞാൻ പിശാചുക്കളെ പുറത്താക്കുന്നത് അവരുടെ തലവൻ്റെ സഹായത്താലാണ് എന്ന് സങ്കല്പിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ പുത്രന്മാർ അവയെ പുറത്താക്കുന്നത് ആരുടെ സഹായത്താലാണ്? ആകയാൽ അവർ നിങ്ങളുടെ വിധികർത്താക്കളാണ്. എന്നാൽ ഞാൻ പിശാചുക്കളെ പുറത്താക്കുന്നത് ദൈവാത്മാവിൻ്റെ സഹായത്താലാണ്. ദൈവരാജ്യം നിങ്ങളുടെ അടുക്കൽ വന്നിരിക്കുകയാണ്. എന്നോടൊപ്പം നിൽക്കാത്തവൻ എനിക്കെതിരാണ്. എന്നോടൊപ്പം ശേഖരിക്കാത്തവൻ ചിതറിക്കളയുകയാണ്. ആകയാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യൻ ചെയ്യുന്ന പാപങ്ങളും പറയുന്ന ദൈവദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായ ദൂഷണം ക്ഷമിക്കപ്പെടുകയില്ല. ആരെങ്കിലും മനുഷ്യപുത്രനെതിരായി സംസാരിച്ചാൽ അവനോട് ക്ഷമിക്കുന്നതാണ്. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി സംസാരിക്കുന്നവനോട് ഈ ലോകത്തിലോ വരാനിരിക്കുന്ന ലോകത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല. വൃക്ഷം നല്ലതാണെങ്കിൽ അതിൻ്റെ ഫലവും നല്ലത്. വൃക്ഷം ചീത്തയാണെങ്കിൽ ഫലവും ചീത്ത. എന്തുകൊണ്ടെന്നാൽ വൃക്ഷത്തെ വിലയിരുത്തുന്നത് അതിൻ്റെ ഫലത്തെ നോക്കിയാണ്. ഹൃദയത്തിലെ ശേഖരത്തിൽ നിന്നാണ് വായ് സംസാരിക്കുന്നത്. നല്ലവൻ്റെ ഹൃദയത്തിലുള്ളത് നന്മയുടെ ശേഖരമാണ്. അതിൽ നിന്ന് അവൻ നല്ലത് സംസാരിക്കുന്നു. ചീത്ത മനുഷ്യൻ്റെ ഹൃദയത്തിൽ തിന്മയുടെ ശേഖരമായതിനാൽ അവൻ പുറത്തുവിടുന്നത് തിന്മയാണ്. വിഷപ്പാമ്പുകളുടെ സന്താനങ്ങളെ, നിങ്ങൾ ദുഷ്ടരായിരിക്കെ നല്ല കാര്യങ്ങൾ പറയുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ഒരാൾ പറയുന്ന വാക്കുകളാലാണ് അവൻ വിധിക്കപ്പെടുന്നത്. അവൻ പറയുന്ന വാക്കുകൾ നല്ലവയാണെങ്കിൽ അവന് നീതി ലഭിക്കും. അവൻ പറയുന്ന വാക്കുകൾ ചീത്തയാണെങ്കിൽ അവൻ ശിക്ഷാപാത്രമാകും. മനുഷ്യൻ പറയുന്ന ഓരോ ദുഷിച്ച വാക്കിനും വിധിദിനത്തിൽ അവൻ കണക്കു പറയേണ്ടി വരും. യേശു ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മയും അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരും പുറത്തു വന്നു നിന്നു. അവർക്ക് അദ്ദേഹത്തോട് എന്തോ സംസാരിക്കുവാനുണ്ട്. ഒരാൾ അദ്ദേഹത്തോട് പറഞ്ഞു, അതാ അങ്ങയെ തേടി അങ്ങയുടെ അമ്മയും അങ്ങയുടെ സഹോദരന്മാരും പുറത്തു നിൽക്കുന്നുണ്ട്.
അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചു, ആരാണ് എൻ്റെ അമ്മ? ആരാണ് എൻ്റെ സഹോദരൻ? എന്നിട്ട് അദ്ദേഹം സ്വശിഷ്യന്മാരുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഇവരാണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരരും. എൻ്റെ സ്വർഗീയ പിതാവിൻ്റെ ആഗ്രഹപ്രകാരം പ്രവർത്തിക്കുന്നവരാണ് എൻ്റെ സഹോദരരും എൻ്റെ അമ്മയും. കുരുടനും ഊമനുമായ പിശാചുബാധിതൻ എങ്ങനെ സുഖപ്പെട്ടു എന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.